അപ്പോൾ തങ്ങൾപ്പാറ കയറി ഇറങ്ങി കേട്ടോ. മക്കാമൊക്കെ കണ്ടു. കുറേ എന്താ പറയുക, കയറാനുണ്ട്, അതേപോലെ ഇറങ്ങാനുമുണ്ട്. അപ്പം ഇനി അടുത്ത സ്ഥലം പോകട്ടെ. ഓക്കെ, അപ്പം ശരി കേട്ടോ. അപ്പം ഞാൻ അടുത്ത സ്ഥലത്തെത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ.
എല്ലാവർക്കും കുറേശ്ശെ കൈ കൊടുക്ക്.
ആ നിൽക്ക്, ഇല്ല ഇല്ല, ഞാൻ കട്ടായി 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 കട്ടായി. ആ എനിക്ക് തരും തരും, ഇങ്ങോട്ടെത്തും ഇങ്ങോട്ടെത്തും. പഴം തന്നൂടോ? ഇങ്ങോട്ടെത്തും. എനിക്ക് തരാതെ തന്നൂല കേട്ടോ. ഹലോ, അപ്പം ഞങ്ങളിപ്പോൾ ഫ്ലവർ ഗാർഡൻ്റെ അവിടെ എത്തിക്കണം കേട്ടോ. കൂടെയുള്ളവരൊക്കെ അങ്ങനെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കാണാൻ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, സ്കൈ സൈക്ലിംഗ് ഉണ്ട്, സ്കൈ റോളർ ഉണ്ട്, ഫ്രീ ഫോൾ ഉണ്ട്. ഫ്രീ ഫോളോ അങ്ങനെയുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണാം. വാ, ഞങ്ങൾ പാർക്കിങ്ങിൻ്റെ അവിടെ എത്തിയിട്ടുള്ള പാർക്കിംഗ് ചെയ്ത് അപ്പം അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൂസോടെ കോൺ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും വെള്ളം, നോക്കട്ടെ. ആ എന്നാ പോ.
അതിലേറെ അയിമക്കൂടി കയറിക്കോ, അയിമക്കൂടി കയറും. ദിമക്കൂടി ദിമക്കൂടിയാ ദിമക്കൂടിയാ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഓടണ്ട ഓടണ്ട.
ഫുൾ കച്ചവടങ്ങളാണ്. ഇന്നൂസിന് ഇളകുന്നുണ്ട്. എന്ത് ആളെന്താണ് ഇന്നൂസ് ഇളകുന്നുണ്ട്. അതൊക്കെ നല്ല റേറ്റ് കാരന്നോ. ആ തിരിച്ച് തീരെ വരുമ്പോൾ നോക്കന്നോ. എനിക്ക് ഇത് വേണോ മുഖം മൂടി? ഉമ്മമാനെ പേടിപ്പിച്ച എല്ലാവർക്കും.
കാണാൻ ഇവിടെ കാണാൻ
ഫുൾ ആ
അതൊക്കെ വിൽക്കുന്നതാ.
വിൽക്കണത് കച്ചവടം എങ്ങനെ
സാധനങ്ങളാണ്
ഒരുപാട്. ഇതൊക്കെ എൻ്റെ അടുത്തുള്ളത് തന്നെടേ. ഏത്?
എന്താ
അത് മറ്റേതല്ലേ? ആ വേണ്ട, ഉണ്ടായി ഒക്കെ കേടുവരുത്തി. ഓർമ്മ എനിക്ക്? ഇവിടെയുള്ള സകലതും എൻ്റെ അടുത്തുള്ളതാ. ഏത്?
ആ സ്പ്രിങ്ങാ
അതോ ഞാൻ മുജിന്റെ ബാഗിലിട്ടോളാം.
ഇതോ?
എത്തിനത്
മുജിന്റെ ബാഗ്.
ഫുള്ള് മാർക്കറ്റിലെ.
എന്താ രസം.
എടുത്തിട്ട് പോകണമെങ്കിൽ തിരിച്ചു വരാൻ ഫ്രെയിം ചെയ്ത് ഇപ്പൊ എടുത്തിട്ട് പോകണമെങ്കിൽ തിരിച്ചു വരാൻ 15 മിനിറ്റിൽ കിട്ടും.
എത്ര റേറ്റ് എങ്ങനെ?
800 രൂപ സ്റ്റാർട്ടിങ് വരുന്നത് ഫ്രെയിം ഓടെ.
പ്രൈമോട് 800. ഫോട്ടോസ് എടുത്ത് തരും.
എന്നിട്ട് സമ്മതക്കം.
ഹലോ. അപ്പോൾ നമ്മൾ പെയിൻ ഫോറസ്റ്റിലോട്ട് വന്നതാണ്. ഓക്കെ, നേരെ ഇന്നത് നോക്കാം. ഇതാണ് എന്ത് മരാ നിനക്ക് മനസ്സിലായത്? വാ പൊന്നോ, ഒരു 2-3 ഫോട്ടോസ് എടുത്ത് തരുമോ? ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ പൊന്നോ മോൾട്ടിയാ.
എല്ലാവർക്കും പാടെ തിന്നാ
പൊന്നോ ഇങ്ങോട്ട് നോക്കിയേ. വാ, ഇത് സൂപ്പറായി. ഇതങ്ങനെ താഴോട്ട് അങ്ങനെ താഴത്തേക്ക് നടക്കാണ്ടല്ലേ? ആ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ശരിയാവില്ല. പൊന്നോ തല്ലാട്ടടാ. പൈനാപ്പിൾ തിന്നണൊക്കെ. എന്തൊരു മെഴുകലുണ്ടാവും ബസ്സിൽ.
രമേ.
അവിടെ ഒരു കൂട്ടാ, നോക്കിയിറങ്ങിക്കോ, നോക്കിയിറങ്ങിക്കോ. അയ്യോ, നമ്മ രണ്ടാളും വീണീന്നപ്പോ. ഇത് അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടൊന്ന് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇറങ്ങാം.